തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവുമധികം വോട്ട് നേടി കന്നിക്കാരനായി കോതമംഗലം നഗരസഭയിലെത്തുകയാണ് ഇരുപത്തിയാറാം വാർഡായ കറുകടത്ത് നിന്നും വിജയിച്ച അനൂപ് ജോർജ്. മുപ്പത്തിയേഴ് വർഷം തുടർച്ചയായി നഗരസഭയിൽ കൗൺസിലറായിരുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് എ ജി ജോർജിന്റെ മകനാണ് അനൂപ് ജോർജ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ കോതമംഗലം നഗരസഭയിലേക്ക് നടന്ന ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ മുപ്പത്തിയേഴ് വർഷം നഗരസഭാ കൗൺസിലറായിരുന്നു അനൂപ് ജോർജിന്റെ പിതാവ് എ ജി ജോർജ്. പിതാവിന്റെ പാത പിന്തുടർന്ന് സ്കൂൾ കോളേജ് കാലം മുതൽ സജീവ കെ എസ് യു പ്രവർത്തകനായിരുന്നു അനൂപ് ജോർജ്. എം എ കോളേജിൽ കെ എസ് യു യൂണിറ്റ് പ്രസിഡന്റായിരുന്നു. പിന്നീട് യൂത്ത് കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ്, നിയോജക മണ്ഡലം സെക്രട്ടറി, ബ്ലോക്ക് സെക്രട്ടറി തുടങ്ങി ഒട്ടേറെ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. തന്റെ കന്നിയങ്കത്തിൽ തന്നെ അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾ നേടിയാണ് അനൂപ് ജോർജ് കോതമംഗലം നഗരസഭയിൽ എത്തുന്നത്.
നമ്മൾ വാർഡിലുള്ള വളരെ സാധാരണക്കാരും പാവപ്പെട്ടവർക്കും എന്നാൽ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും അത് പ്രത്യേകമായ രീതിയിൽ കൺസിഡർ ചെയ്തുകൊണ്ടായിരിക്കും എന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഈ ഇപ്പം ഞാൻ ഈ ഇരുപത്തെട്ടാം വാർഡിൽ ഇപ്പം എന്നെ ജനങ്ങൾ ജയിപ്പിച്ച ഈ വാർഡിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ വളരെ കുറവാണ്. അപ്പോൾ അതിന്റെ അത് ഒന്നിപ്പോൾ പരിഹരിച്ചു കൊടുക്കുക എന്നുള്ളതായിരിക്കും എന്റെ ഏറ്റവും ആദ്യത്തെ കടമ. റോഡും അതുപോലെ തന്നെ വെള്ളവും വെളിച്ചവും, ഈ മൂന്ന് അടിസ്ഥാന കാര്യങ്ങൾ പരിഹരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ബാക്കിയെല്ലാം തന്നെ വരും എന്നൊരു എന്നൊരു പൊതുവെയുള്ള ധാരണയുണ്ട്. അപ്പോൾ അതിനുള്ള ശ്രമമായിരിക്കും ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്നെ ഇത്രയും ഭൂരിപക്ഷത്തിൽ, ഒരുപക്ഷേ കോതമംഗലത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ച എന്റെ ഏറ്റവും പ്രിയ വോട്ടർമാരോട് ഒരുപാട് നന്ദിയും കടപ്പാടുമുണ്ട് ഈ അവസരത്തിൽ എന്നാണ് എനിക്ക് പറയാൻ പറയുന്നത്.
ജനങ്ങളുടെ ഏത് പ്രശ്നങ്ങളിലും അവരോടൊപ്പം നിൽക്കുമെന്നും നേരിട്ട് ഇടപെടുകയും ചെയ്യുമെന്നും അനൂപ് ജോർജ് പറഞ്ഞു. പിതാവ് എ ജി ജോർജിന്റെ പരിചയസമ്പത്തും കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയും പൊതുപ്രവർത്തന രംഗത്ത് പിൻബലമാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് അനൂപ് ജോർജ് നഗരസഭയിലേക്ക് എത്തുന്നത്. News desk, K C V news.